5 വർഷം മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച കടവല്ലൂർ പഞ്ചായത്തിലെ പകൽ വീട് ഇതുവരെ തുറന്നുകൊടുത്തില്ല. 10 ലക്ഷം രൂപ ചെലവിട്ട് വട്ടമാവ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപമാണ് കെട്ടിടം നിർമ്മിച്ചത്. കോവിഡ് പ്രതിസന്ധിയായിരുന്നു അന്ന് ഉദ്ഘാടനം നീണ്ടുപോകാൻ കാരണമായത്. പിന്നീട് കോവിഡ് ഫസ്റ്റ് ലൈൻ ചികിത്സാ കേന്ദ്രത്തിനു വേണ്ടി കൊണ്ടുവന്ന 300-ഓളം കിടക്കകളും കട്ടിലുകളും സൂക്ഷിക്കാൻ കെട്ടിടം ഉപയോഗിച്ചു. കോവിഡ് മാറി ജനജീവിതം പൂർവ്വസ്ഥിതിയിലായെങ്കിലും കെട്ടിടത്തിനുള്ളിലെ സാധനങ്ങൾ അവിടെ തന്നെ കിടന്നു. 4 വർഷത്തോളമാണ് ഈ സ്ഥിതി തുടർന്നത്. റവന്യൂ വിഭാഗത്തിന്റെ കീഴിലുള്ള കിടക്കകളും കട്ടിലുകളും നീക്കം ചെയ്യണമെന്ന് പലപ്പോഴായി പഞ്ചായത്ത് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. കെട്ടിടം ഉപയോഗിക്കാൻ കഴിയാതെ കിടന്നതിനാൽ വയോജനങ്ങൾക്കുള്ള മറ്റു സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പകൽ വീടിനു വേണ്ടി കെട്ടിടം സജ്ജീകരിക്കാൻ ഇനി നല്ലൊരു തുക കണ്ടെത്തേണ്ടി വരും. ഈ മാസം തുറക്കാനുള്ള പദ്ധതിയുണ്ടെന്നാണ് പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ അതിനുവേണ്ട ഒരുക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. കെട്ടിടത്തിന്റെ മുകളിൽ ഷീറ്റുമേഞ്ഞ യോഗ, ജിം എന്നിവയ്ക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും അതിനുള്ള ടെൻഡർ നടപടികൾ തുടങ്ങിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ പറഞ്ഞു.